ജീവന് വരെ ഭീഷണി ഉണ്ടായിട്ടും വേമ്പനാട് കായൽ കയ്യേറ്റത്തിനെതിരെ സുപ്രീം കോടതി വരെ പോയി നീതി ഉറപ്പാക്കിയ മത്സ്യത്തൊഴിലാളിയായ ഷൈലനെ ആദരിക്കുന്നു. ജനുവരി ഇരുപത്തിയാറിന് ഉദയം പേരൂരിൽ ആദരവ് നൽകുമെന്ന് അഖില ഭാരതീയ മുക്കുവർ ഗോത്ര മഹാസഭ അഖിലേന്ത്യാ വർക്കിംഗ് പ്രസിഡന്റ് സ്വാമി ബാലുഷ്യനാഥ് ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതായത് ഈ അടുത്ത കാലത്ത് കേരളം കണ്ട ഏറ്റവും വലിയ നിയമവിരുദ്ധമായ ഒരു കയ്യേറ്റമായിരുന്നു കാപ്പിക്കോ കമ്പനിയുടേത്. ഈ നിയമവിരുദ്ധമായ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്തു കൊടുത്തിരുന്നത് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ട്രേഡ് യൂണിയനുകളുമാണ്. ഇതിനെതിരെ പല കോണുകളിൽ നിന്നും ഇത് നിയമവിരുദ്ധമായ നടപടിയാണെന്ന് പറഞ്ഞ് പലരും മുന്നോട്ട് വന്നപ്പോൾ അവരെയെല്ലാം ഈ സംഘടിത ട്രേഡ് യൂണിയൻ അവരെയെല്ലാം ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ഒക്കെ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ഈ ശൈലനും അത്തരത്തിൽ ഒരുപാട് ഭീഷണികളുണ്ടായിരുന്നു. ആ ഭീഷണികളെയെല്ലാം അയാൾ അതിജീവിച്ച് അയാൾക്ക് മർദ്ദനങ്ങളേറ്റിട്ടുണ്ട്, പ്രലോഭനങ്ങളുണ്ടായിട്ടുണ്ട്. അയാൾക്ക് അയാൾ പറഞ്ഞത് ഇരുപത്തിയഞ്ച് കോടി രൂപ അയാൾക്ക് അവസാനം അവർ ഇരുപത്തിയഞ്ച് കോടി രൂപ വാഗ്ദാനം നൽകിയെന്നാണ് അയാൾ പറഞ്ഞത്.
ജനുവരി ഇരുപത്തിയാറിന് ഉദയം പേരൂരിൽ നടക്കുന്ന തീരോത്സവം മത്സ്യത്തൊഴിലാളിയായ ഷൈലനെ ആദരിക്കും. അഖില ഭാരതീയ മുക്കുവർ ഗോത്രമഹാസഭ സംസ്ഥാന കമ്മിറ്റിയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജീവന് ഭീഷണിയും കോടികളുടെ പ്രലോഭനത്തെയും അവഗണിച്ച് പെരുമ്പളം വേമ്പനാട്ട് കായൽ അനധികൃതമായ കയ്യേറ്റത്തിനെതിരെ സുപ്രീം കോടതി വരെ പോയി നീതി ഉറപ്പാക്കിയ മത്സ്യത്തൊഴിലാളിയായ ഷൈലന്റെ പോരാട്ടം കേരളത്തിന് മാതൃകയാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തീരോത്സവത്തിൽ ലഹരിവിരുദ്ധ സമൂഹ പ്രതിജ്ഞ, വിവിധ കലാപരിപാടികൾ, പ്രാദേശിക ജനപ്രതിനിധികൾ, സാമുദായിക നേതാക്കൾ, എം എൽ എമാർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനവും നടക്കും. K M C N Alappuzha.